അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പിറവത്ത് കേരള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണയുടെ ഉദ്ഘാടനം പാർട്ടി വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ പി.സി. തോമസ് നിർവഹിച്ചു.
കേരള വിഷൻ, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം വൈദ്യുതി ഓഫീസിന് മുൻപിലാണ് കേരള കോൺഗ്രസ് പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നടത്തിയ പ്രതിഷേധ ധർണ പാർട്ടി വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ പി.സി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആളുകളെ പിടിച്ചുകൊണ്ട് ഇനി എന്തിന് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയൊന്നുമില്ല. ശ്രീ പിണറായി വിജയന്റെ താല്പര്യമാണ് എന്ന് മാത്രമേ മറുപടി പറയാനുള്ളൂ. അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഏതോ വലിയ പ്രൈവറ്റ് കമ്പനിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വിതരണം മുഴുവൻ നടത്താനും ഉള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ട്. വകുപ്പ് മന്ത്രി എന്ത് തീരുമാനിച്ചാലും ഒരു വകുപ്പ് മന്ത്രിക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ആർക്കും തന്നെ പിണറായി വിജയന്റെ എതിർ പറയാനുള്ള കരുത്തില്ല.
പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ വലിയ സമരപരിപാടികൾക്കാണ് കേരള കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതെന്ന് വർക്കിംഗ് ചെയർമാൻ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.പി. ജോസഫ് യോഗത്തിൽ അധ്യക്ഷനായി.
അധികാരത്തിൽ വന്നതിന് ശേഷം 5 തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. 5 തവണ. നമുക്കറിയാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ വൈദ്യുതിയുടെ ഉപയോഗത്തിന്റെ ഏതാണ്ട് 80% നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ദീർഘകാല കരാറുകളുടെ അടിസ്ഥാനത്തിൽ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ വാങ്ങിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ആ ദീർഘകാല കരാർ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ജനങ്ങളുടെ മേൽ വലിയ വില വർധനവിലുള്ള വൈദ്യുതി അടിച്ചേൽപ്പിക്കുന്ന ഒരു നയമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഉന്നതാധികാര സമിതി അംഗം ജോണി അരീക്കാട്ടേൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റ്. ഏത് മേഖല എടുത്താൽ കൃഷിക്കാരുടെ കൃഷി ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാതെ വിഷമിക്കുമ്പോൾ പോലും ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമികളും കൃഷിക്കാരെയും എങ്ങനെ ദ്രോഹിക്കുന്നു എന്നുള്ള പുതിയ വന ഭേദഗതി ബില്ല് എന്നുവേണ്ട ഏത് മേഖലകളിലും ഈ ഗവൺമെന്റ് സാധാരണ കൃഷിക്കാരെയും സാധാരണ ജനങ്ങളെയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
പിറവം മണ്ഡലം പ്രസിഡന്റ് ജോർജ് ആനിക്കോട്ടിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വർഗീസ് താനം എന്നിവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.